പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പാലക്കാട് ജില്ലയിൽ നിന്നുള്ള മലമ്പുഴയിൽ നിന്നാണ് VS എനിക്ക് തോന്നുന്നത് 3 തവണ മത്സരിച്ച് ജയിച്ചത്. 2001-ൽ, അതായത് മൂന്നല്ല 4 തവണ എന്നാണ് എൻ്റെ ഓർമ്മ. 2001-ൽ, 2006-ൽ, 2011-ൽ, 2016, 4 തവണ പാലക്കാട് ജില്ലയിലെ മലമ്പുഴയിൽ നിന്നാണ് VS വിജയിച്ചത്. അത് 2006-ൽ VS മുഖ്യമന്ത്രിയായി, 2001-ലും 2011-ലും VS പ്രതിപക്ഷ നേതാവ്. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിലൂടെ ഒന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, പാലക്കാട് ജില്ലയിൽ ദീർഘകാലം VSനോടൊപ്പം നിൽക്കുകയും പിന്നീട് VSനെ പിന്നിൽ നിന്ന് കുത്തി VSനെ ഒറ്റിക്കൊടുത്തുകൊണ്ട് പിണറായി പക്ഷത്തേക്ക് നീങ്ങുകയും ചെയ്ത ഒരു ചതിയനെ കുറിച്ച് എൻ്റെ പ്രേക്ഷകരോട് പറയാൻ വേണ്ടിയിട്ടാണ്. സുഹൃത്തുക്കളെ, ഞാനതൊക്കെ കൃത്യമായി ഓർക്കുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, 2001-ലും 2006-ലും VS മലമ്പുഴയിൽ നിന്ന് മത്സരിക്കുമ്പോൾ ഞാൻ VSൻ്റെ കൂടെ ഉണ്ട്. 2001-ൽ ഞാൻ പ്രതിപക്ഷ നേതാവിൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി ജോയിൻ ചെയ്തിരുന്നില്ല. പക്ഷേ അതിനു മുമ്പ്, അദ്ദേഹത്തോടൊപ്പം ചേരുന്നതിന് മുമ്പ് തന്നെ 2001-ൽ മലമ്പുഴയിൽ VS മത്സരിക്കുമ്പോൾ ഞാൻ VSനോടൊപ്പം ഉണ്ട്. അന്ന് VSന് ഈ പറഞ്ഞതുപോലെ ഈ അനൗൺസ്മെന്റ് നടത്താനുള്ള വണ്ടിയിൽ വരെ ഞാനന്ന് പോയിരുന്നു. കാരണം 2001-ലെ തെരഞ്ഞെടുപ്പിൽ VS തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ ആ കാറിൽ സഞ്ചരിക്കാനുള്ള ഭാഗ്യം ലഭിച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അതുകൊണ്ട് ഞാൻ 2001-ൽ അവിടെ ഉണ്ടായിരുന്നു. 2006-ൽ VS മലമ്പുഴയിൽ നിന്ന് മത്സരിക്കുമ്പോഴും ഞാൻ VSനോടൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ 2011-ലും 2016-ലും ഇല്ലായിരുന്നു. കാരണം 2006-ൽ VS മുഖ്യമന്ത്രി ആയതിനെ തുടർന്ന് എന്നെ CPM പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയുണ്ടായി. അപ്പോൾ 2001-ലും 2006-ലും VS മലമ്പുഴയിൽ മത്സരിക്കുമ്പോൾ ഞാൻ VSനോടൊപ്പം മലമ്പുഴയിൽ ഉണ്ടായിരുന്നു. 2001 2006-ഉം ഈ പറഞ്ഞതുപോലെ VS Pinarayi തർക്കം അതിൻ്റെ രൂക്ഷതയിൽ നിൽക്കുന്ന സമയമായിരുന്നില്ല എന്നല്ല, 2001 അങ്ങനെ രൂക്ഷമായ ഒരു അഭിപ്രായ വ്യത്യാസത്തിന്റെ സമയമായിരുന്നില്ല. പക്ഷേ 2006 അതിരൂക്ഷമായ പിണറായി VS തർക്കവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വർഷമായിരുന്നു. VS ഉയർത്തുന്ന പ്രത്യയശാസ്ത്രത്തിനും രാഷ്ട്രീയത്തിനുമൊക്കെ വലിയ പിന്തുണയുള്ള ഒരു ജില്ലയായിരുന്നു പാലക്കാട് ജില്ല. കാരണം പാലക്കാട് ജില്ലയിലെ സമുന്നതരായിട്ടുള്ള CPM നേതാക്കന്മാർ VSനോടൊപ്പം പാറ പോലെ ഉറച്ചു നിന്നവരായി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളുടെ പേര് ശ്രീമാൻ M ചന്ദ്രൻ എന്നാണ്. അദ്ദേഹം ഇന്നില്ല, അന്തരിച്ചു. അദ്ദേഹമായിരുന്നു പാലക്കാട് CPM കണ്ട ഏറ്റവും തലമുതിർന്ന, ഏറ്റവും ഉന്നതനായിട്ടുള്ള, ഏറ്റവും ജനസ്വാധീനമുള്ള നേതാവ്. അദ്ദേഹം എനിക്ക് തോന്നുന്നു 2006-ലോ മറ്റോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതാണ്ട് 2006-ലോ 11-ലോ ആണെന്ന് എനിക്കറിയില്ല, 2006-ലാണെന്ന് എൻ്റെ ഓർമ്മ. ഏതാണ്ട് ഒരു 45,000 വോട്ടിന് പാലക്കാട് ഏതൊരു മണ്ഡലത്തിൽ നിന്ന് ജയിച്ച ആളാണ് M ചന്ദ്രൻ. അതായത് മലപ്പുറം ജില്ലയിലൊക്കെ മുസ്ലിം ലീഗിന്റെ വലിയ സ്വാധീനമുള്ളപ്പോഴും പാലക്കാട് CPM-നെ നല്ല സ്വാധീനത്തിൽ നിലനിർത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ആളായിരുന്നു M ചന്ദ്രൻ. അദ്ദേഹം അവിടുന്ന് ജില്ലാ സെക്രട്ടറി ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം പിന്നീട് സംസ്ഥാന കമ്മിറ്റിയിൽ വന്നു, അദ്ദേഹം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വന്നു. പിന്നെ പിണറായി വിജയൻ മലപ്പുറത്ത് പാർട്ടി പിടിച്ചെടുത്തതിനെ തുടർന്നിട്ടാണ് അദ്ദേഹത്തിന് എം ചന്ദ്രനെയും പിണറായി വിജയൻ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് പുറത്തേക്ക് കളഞ്ഞത്. അപ്പം എം ചന്ദ്രന്റെ നേതൃത്വത്തിൽ ഉള്ള ഒരു വലിയ വിഭാഗം അന്ന് വി എസിന് അനുകൂലമായിട്ട് അവിടെ ഉണ്ടായി. ആ സംഘത്തോടൊപ്പം വി എസിന് ഏറ്റവും കൂടുതൽ പിന്തുണയുമായി നിന്ന ഒരു പ്രധാനപ്പെട്ട ആളുടെ പേരാണ് ശ്രീമാൻ എൻ എൻ കൃഷ്ണദാസ്. മൂന്നാല് പ്രാവശ്യം അദ്ദേഹം പാലക്കാട് നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട് എൻ എൻ കൃഷ്ണദാസ്. പിന്നെ ഒരു ടി ചാത്തു ഉണ്ടായിരുന്നു. അപ്പം പാലക്കാട് ജില്ലയിലെ വി എസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പോരാളികളിൽ ഒരാൾ എം ചന്ദ്രനും എൻ എൻ കൃഷ്ണദാസുമായിരുന്നു. പിന്നെ എൻ എൻ കൃഷ്ണദാസിന്റെ അടുത്ത സഹാരിയായിട്ടുള്ള എൻ എൻ ഗോകുൽദാസ്, അദ്ദേഹം വലിയ ഉയർച്ചയിലേക്കൊന്നും വന്നില്ലെങ്കിൽ ജില്ലാ കമ്മിറ്റിയിലേക്ക് വന്നു. എൻ എൻ കൃഷ്ണദാസിന്റെ ഏറ്റവും അടുത്ത ഒരു സഹപ്രവർത്തകൻ എൻ എൻ ഗോകുൽദാസ്. അപ്പോൾ ഈ കൃഷ്ണദാസ് ആയിരുന്നു ചന്ദ്രൻ സാഹിബിന്റെ കൂടെ നിന്ന് വി എസിന് വേണ്ടിയിട്ട് പാലക്കാട് ജില്ലയിലെ എല്ലാ പ്രവർത്തനങ്ങളും ഏകോപിപ്പിച്ചിരുന്നു. 2001-ൽ വി എസ് പാലക്കാട് നിന്ന് ജയിച്ചു. ആ ജയിക്കുന്ന സമയത്തും 2006-ൽ വി എസ് പാലക്കാട് നിന്ന് ജയിക്കുന്ന സമയത്തും ഒക്കെ തന്നെ വി എസിന്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു എൻ എൻ കൃഷ്ണദാസ്. പാലക്കാട് ജില്ലയിൽ വി എസിന്റെ ആ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ് എൻ എൻ കൃഷ്ണദാസ്. യഥാർത്ഥത്തിൽ അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് വി എസ് എൻ എൻ കൃഷ്ണദാസിനെ തന്റെ ഒരു പിന്തുണക്കാരനായി പ്രഖ്യാപിച്ചതിൽ പാലക്കാട് ജില്ലയിലെ മറ്റ് പല നേതാക്കന്മാർക്കും വി എസിനോട് ശക്തമായ അഭിപ്രായ വ്യത്യാസം വരെ ഉണ്ടായിരുന്നു എന്നെനിക്ക് ഓർമ്മയുണ്ട്. കൃഷ്ണദാസിനെ വി എസ് കൂടുതൽ പരിഗണന നൽകുന്നു എന്നുള്ള അഭിപ്രായം പിന്നെ പല നേതാക്കന്മാർക്കും ഉണ്ടായിരുന്നു. അതിലൊരു പ്രധാനപ്പെട്ട ആളായിരുന്നു ശ്രീമാൻ എ കെ ബാലൻ. യഥാർത്ഥത്തിൽ എൻ കൃഷ്ണദാസിനേക്കാൾ സീനിയറുമായി. ആദ്യം കുറെ കാലം വി എസിന്റെ രാഷ്ട്രീയത്തോടും പ്രത്യയശാസ്ത്രത്തോടും ചേർന്ന് നിന്ന ആളാണ് എ കെ ബാലൻ. പക്ഷേ എ കെ ബാലൻ പിന്നീട് വി എസ് കൃഷ്ണദാസിനോട് കാണിച്ച ഈ അമിത താല്പര്യത്തെ തുടർന്ന് വി എസിനോടൊപ്പം നിന്ന എ കെ ബാലൻ ഈ വിഷയത്തിലാണ് പിന്നീട് വി എസിനോടൊപ്പം നിന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി പിണറായി വിജയനോടൊപ്പം ചേരുന്നത് എന്ന് നമ്മൾ ഓർത്തു. അപ്പം വി എസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോരാളിയായിരുന്നു കൃഷ്ണദാസ്. ആ കൃഷ്ണദാസും എ കെ ബാലനും തമ്മിലുള്ള ഒരു ഫോൺ സംഭാഷണം അക്കാലത്ത് പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ വലിയ ചർച്ചാ വിഷയമാകുകയുണ്ടായി. കൃഷ്ണദാസ് പിന്നെ വി എസിനോടൊപ്പം നിന്നുള്ള കാരണം കൊണ്ട് കൃഷ്ണദാസിന് പിന്നീട് പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നൊക്കെ തന്നെ കൃഷ്ണദാസിനെ പിന്നെ പുറത്താക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കൃഷ്ണദാസ് താഴെത്തട്ടിലേക്ക് വന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് വി എസിനോടൊപ്പം നിന്നതുകൊണ്ട് കൃഷ്ണദാസ് പുറത്താക്കപ്പെട്ടതിനെ തുടർന്ന് കൃഷ്ണദാസ് എന്ത് ചെയ്തു? വി എസിനെ ഒറ്റപ്പെടുത്താനും ഒറ്റാനും തീരുമാനിച്ചു. അങ്ങനെ കുറച്ചു കാലം നിശബ്ദനായിരുന്ന കൃഷ്ണദാസ് പിന്നീട് പയ്യെ വി എസിനെതിരായിട്ടുള്ള നിലപാടെടുത്തുകൊണ്ട് തിരിച്ചു വരാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. കാരണം വി എസ് ന്യൂനപക്ഷമായല്ലോ, വി എസിന്റെ കയ്യിൽ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും മാത്രമല്ലോ, അപ്പോൾ വി എസിനോടൊപ്പം നിന്നുകൊണ്ട് കാര്യമൊന്നുമില്ല. അങ്ങനെ വി എസിനെ ഒറ്റി വി എസിനെ കൂടെ നിന്ന് പോയി തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം തുടങ്ങി. 2012-ലെ ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ, ആ സമ്മേളനത്തിലാണല്ലോ വി എസിനെതിരെ വലിയ കുറ്റപത്രം പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അവതരിപ്പിക്കപ്പെടുന്നത്. അന്ന് വി എസിനെ ശക്തമായി വിമർശിച്ചുകൊണ്ട് പിന്നെ കൃഷ്ണദാസ് രംഗത്ത് വന്നു. യഥാർത്ഥത്തിൽ എ കെ ബാലനും കൃഷ്ണദാസും തമ്മിൽ തർക്കമുള്ള സമയത്ത് എ കെ ബാലനെ വി എസിനോടൊപ്പം നിന്ന് ഈ കൃഷ്ണദാസുമായിട്ടുള്ള തർക്കത്തിന്റെ പേര് പറഞ്ഞ് അടർത്തിയെടുത്ത് പിണറായി പക്ഷത്തേക്ക് കൊണ്ടുപോയതിൽ വലിയ പങ്ക് വഹിച്ച ആൾ ഇന്നത്തെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന എം എ ബേബിയാണ്. എന്തായാലും 2012-ൽ ആലപ്പുഴയിൽ നടന്ന സമ്മേളനത്തിൽ വെച്ച് വി എസിനെ ശക്തമായി വിമർശിച്ച് വി എസിന്റെ വലിയൊരു ശത്രുവായി അഭിനയിച്ച് ശിവൻ കൃഷ്ണദാസ് തിരിച്ച് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വന്നു. ഇപ്പൊ യഥാർത്ഥത്തിൽ വി എസിന്റെ ഏറ്റവും വലിയ എതിരാളിയായി പാലക്കാട് ജില്ലയിൽ വി എസ് ജീവിച്ചിരുന്നപ്പോൾ തലയുയർത്തി നിന്ന നേതാവ് എൻ എൻ കൃഷ്ണദാസാണ്. എന്നാൽ എം ചന്ദ്രൻ എന്ന് പറയുന്ന നേതാവ് അദ്ദേഹം അന്തരിക്കുന്ന കാലം വരെ അദ്ദേഹം വി എസിനോടൊപ്പം നിന്നു എന്നുള്ളത് കൊണ്ട് ഒറ്റപ്പെട്ടു പോയെങ്കിലും, വി എസിനോടൊപ്പം നിന്നുകൊണ്ട് പാർട്ടി കമ്മിറ്റികളിൽ നിന്നൊക്കെ അദ്ദേഹം മാറി നിൽക്കേണ്ടി വന്നെങ്കിൽ പോലും അദ്ദേഹം ഒരിക്കലും വി എസിനെ ഒറ്റപ്പെടുത്താനോ ഒറ്റുകൊടുക്കാനോ തയ്യാറായിരുന്നില്ല എന്ന് നമ്മൾ ഓർക്കണം. എന്നാൽ അതിന് വിരുദ്ധമായി ശ്രീ എൻ എൻ കൃഷ്ണദാസിന് വി എസിനോടൊപ്പം നിന്ന് പലപ്പോഴും പല സ്ഥാനമാനങ്ങളെല്ലാം വാങ്ങിയതിനു ശേഷം വി എസ് പാർട്ടിയിൽ ന്യൂനപക്ഷമായപ്പോൾ വി എസിനെ ഒറ്റിക്കൊടുത്തുകൊണ്ട് പിണറായി വിജയന്റെ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു മടിയും ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. എന്തായാലും നമുക്കിപ്പോൾ കിട്ടുന്ന പുതിയ വിവരം അനുസരിച്ച് പാലക്കാട് ജില്ലയിലെ പാർട്ടി അണികൾക്കിടയിൽ വി എസിനെ ഒറ്റിയ പ്രധാനപ്പെട്ട ഒരാൾ എന്നുള്ള നിലയിൽ എൻ എൻ കൃഷ്ണദാസ് ഇന്ന് അടിത്തട്ടിലുള്ള പാർട്ടി അണികളുടെ ഇടയിൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പാലക്കാട് നിന്നുള്ള താഴെത്തട്ടിലുള്ള പാർട്ടി അണികളിൽ നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.